അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മീക്കാത്ത് എന്നാൽ എന്താണ്? ഉംറക്ക് അല്ലാതെ, അതായത് ഉംറ വിസക്കാരല്ലാതെ ഫ്രീ വിസക്കാർ ഉംറ ചെയ്യുമ്പോൾ മീക്കാത്തിൽ പോയി ഇഹ്റാം കെട്ടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. മീക്കാത്ത്, മസ്ജിദുൽ മീക്കാത്ത്. മീക്കാത്ത് എന്ന് വെച്ചാൽ ഒരു വ്യക്തി ഏത് സ്ഥലത്ത് നിന്നാണോ ഉംറക്ക് പോരുന്നത് അതാത് സ്ഥലക്കാർക്ക് അതാത് മീക്കാത്തുകളാണ്. അപ്പോൾ ആ മീക്കാത്തിൽ ചെന്ന് ഇഹ്റാമിൻ്റെ സുന്നത്ത് കുളി നിർവഹിച്ച് ഇഹ്റാമിൻ്റെ രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കരിച്ച് വാഹനത്തിൽ വന്ന് ഉംറയുടെ നിയ്യത്ത് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഇഹ്റാം ചെയ്യുക എന്ന് പറയുന്നത്, ഇഹ്റാം കെട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഉംറക്ക് പുറപ്പെട്ടാൽ ഏത് സ്ഥലത്ത് നിന്നാണോ വരുന്നത് അതാത് സ്ഥലത്തുള്ള മീക്കാത്തിൽ കയറി ഇഹ്റാം ചെയ്തിട്ടല്ലാതെ ഹറമിൽ പോയിട്ട് ഉംറ ചെയ്യാൻ നിർവാഹമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഒരാൾ ഇഹ്റാം ചെയ്താൽ ഉംറ നിർവഹിക്കൽ നിർബന്ധമാണ്, ഉംറ ചെയ്യാതിരിക്കാനും പറ്റൂല. അപ്പോൾ മീക്കാത്ത് എന്ന് വെച്ചാൽ ഇഹ്റാം ചെയ്യുന്ന പള്ളി. നമ്മളിപ്പോൾ അബഹ, ഖമീസ് മുഷൈത്ത് അങ്ങനെ ഈ പ്രദേശത്ത് നിന്ന് ഉംറയ്ക്ക് പോകുന്ന ആളുകളുടെ മീക്കാത്ത് തായിഫിലുള്ള മീക്കാത്ത് കർണിൽ മനാസിലാണ്. അതേപോലെ റിയാദിൽ നിന്ന് ഉംറക്ക് പോരുന്നവർക്ക് അതാത് പിന്നെ സെപ്പറേറ്റ് മീക്കാത്തുകളാണ്. ഇനി മദീനത്ത് നിന്ന് ഒരാൾ മക്കയിലേക്ക് ഉംറക്ക് പോരുമ്പോൾ ഏറ്റവും വലിയ മീക്കാത്താണ് മീക്കാത്ത് ദുൽഹുലൈഫ എന്നുള്ളത്. ഇനിയിപ്പോൾ ഒരാൾ നാട്ടിൽ നിന്നാണ് ഉംറക്ക് പോരുന്നതെങ്കിൽ, സൗദി അറേബ്യ അല്ലാത്ത മറ്റു രാജ്യത്തിൽ നിന്ന് ഒരാ ഒരു വ്യക്തി ഉംറക്ക് പോരുകയാണെങ്കിൽ, ഉംറ ഉദ്ദേശിച്ചിട്ട് പോരുകയാണെങ്കിൽ അവരെങ്ങനെ ഇഹ്റാം ചെയ്യുക? ഒരു സുന്നത്ത്, ഇഹ്റാമിൻ്റെ സുന്നത്ത് കുളി വീട്ടിൽ നിന്ന് തന്നെ കുളിച്ച് വരുന്ന വഴിക്ക് അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് രണ്ട് റക്കാത്ത് ഇഹ്റാമിൻ്റെ സുന്നത്ത് നമസ്കാരം നമസ്കരിച്ച് അവിടെ നിന്ന് ഉംറയുടെ നിയ്യത്ത് വെക്കലാണ്. എന്നിട്ട് നേരെ ജിദ്ദ എയർപോർട്ടിലാണ് അവർ ഇറങ്ങുക, ഉംറ ഉദ്ദേശിച്ചിട്ട് വരുന്നവർ. അപ്പോൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിയാൽ പിന്നെ പോകുന്ന വഴിക്ക് മീക്കാത്തില്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഇഹ്റാം അങ്ങനെ ചെയ്യാനായിട്ട് വിധി വന്നിട്ടുള്ളത്. ഇനി മക്കയിലെത്തി, ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് പോരുകയാണെങ്കിലും ഇവിടെ നിന്ന് പോരുകയാണെങ്കിലും ഏത് സ്ഥലത്തുനിന്ന് പോരുകയാണെങ്കിലും മീക്കാത്തിൽ വന്ന് ഇഹ്റാം ചെയ്ത് മക്കയിലെത്തി ഉംറ നിർവഹിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് ഉംറയ്ക്കുള്ള മീക്കാത്താണ് മക്കയിലുള്ള മസ്ജിദുൽ ആയിഷ എന്നുള്ളത്, അതായത് ആയിഷ പള്ളി എന്ന് പറയപ്പെടുന്നത്. പിന്നെ ചോദിച്ചത് ഉംറക്ക് അല്ലാതെ, അതായത് ഉംറ വിസക്കാരല്ലാതെ ഫ്രീ വിസക്ക് ഇവിടെ ജോലി ചെയ്യുന്ന ഇഖാമ ഉള്ള ആളുകളാണ് ഉദ്ദേശിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ വീഡിയോസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചൂടുവെള്ളം കുടിച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുക, അതാണ് വീഡിയോസിൽ കട്ടിങ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഉംറ പിന്നെ ഉംറക്ക് അല്ലാതെ ഫ്രീ വിസയ്ക്ക് വന്ന ആളുകൾ ഉംറ ചെയ്യുമ്പോൾ മീക്കാത്തിൽ പോയി ഇഹ്റാം കെട്ടണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വേണം. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ഉംറ ബസ്സിൽ പോരുകയാണെങ്കിലും ഇവിടെ ജോലിക്ക് വന്നിട്ട് ഉംറക്ക് പോരുകയാണെങ്കിലും ഇപ്പോൾ നാട്ടിൽ നിന്ന് വിസിറ്റിങ്ങിൽ ഇവിടെ വന്നിട്ട് ഉംറക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ എങ്ങനെ ഉംറ ഉദ്ദേശിച്ച് പോവുകയാണെങ്കിലും അതാത് മീക്കാത്തിൽ കയറി ഇഹ്റാം ചെയ്തിട്ടല്ലാതെ ഉംറ നിർവഹിക്കാൻ അനുവദനീയമല്ല. അതാണ് ഞാൻ ഞാൻ മറ്റേ നേരത്തെ മേലെ പറഞ്ഞത്. നാട്ടിൽ നിന്ന് ഉംറക്ക് പിന്നെ പോരുന്ന ആളുകൾ, സിംഗിളായിട്ട് പോരുന്ന ആളുകൾ, ഒരു അവരുടെ വീട്ടിൽ നിന്ന് തന്നെ എന്താണ് കുളി കഴിഞ്ഞ് അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഇഹ്റാം ചെയ്തിട്ട് പോരലാണ്. ഇനി ഗ്രൂപ്പിന്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം അവർ നാട്ടിൽ നിന്ന് പറഞ്ഞുതരും. ഒരു വീട്ടിൽ നിന്ന് തന്നെ ഇഹ്റാമിന്റെ കുളി കുളിച്ചിട്ട് വരാൻ പറയും. സുന്നത്ത് നമസ്കരിക്കാനായിട്ട് ഏതെങ്കിലും പള്ളിയിലോ അല്ലെങ്കിൽ എയർപോർട്ടിലോ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഉംറയുടെ നിയ്യത്ത് എല്ലാവരും കൂടെ അതിന്റെ അമീർ ആരാന്ന് വെച്ചാൽ ഓര് പറഞ്ഞു തരലാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന ആളുകൾക്ക് അതാത് മീക്കാത്തുകളുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒരാൾ ഉംറ ഉദ്ദേശിച്ചിട്ട് വരികയാണ്, പക്ഷേ ജിദ്ദ എയർപോർട്ടിലേക്കല്ല, ഒന്നില്ലെങ്കിൽ റിയാദ് അല്ലെങ്കിൽ അബഹ അല്ലെങ്കിൽ ദമാമ് ആ ഭാഗത്തേക്കാണ് വരുന്നതെങ്കിൽ അവർക്ക് നാട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്യേണ്ടതില്ല. ഇവിടെ നിന്ന് വന്ന് താമസിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, ഇവിടുത്തെ രീതിയിൽ ഏത് സ്ഥലത്തു നിന്നാണോ പോരുന്നത് ആ മീക്കാത്തിൽ കയറിയിട്ട് ഇഹ്റാം ചെയ്താൽ മതിയാകും. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഉംറ ചെയ്യാനായിട്ട് ഒരു വ്യക്തി ഒരുങ്ങുമ്പോൾ ആ വ്യക്തി ഇഹ്റാം ചെയ്യൽ നിർബന്ധമാണ്. ഇഹ്റാം ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉംറ പൂർത്തിയാക്കലും നിർബന്ധമാണ്.